രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊല്ലവർഷം മേടമാസം ഒന്നാം തീയതി മുതലുള്ള ഒരു വർഷത്തെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുഫലമാണ് പറയുന്നത്. അശ്വതി നക്ഷത്രം. അശ്വതിക്ക് നല്ല ഫലമാണ് വിഷു കൊണ്ടുവരുന്നത്. പൊതുപ്രവർത്തനങ്ങൾ കാരണം സ്ഥാനമാനങ്ങൾ ലഭിക്കും. മേലധികാരിയുടെ പ്രീതി പിടിച്ചുപറ്റാനും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താനും സാധിക്കും. കുടുംബജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലം ലഭിക്കും. പല കാര്യങ്ങളും നേടാൻ സാധിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട കാലമാണ്. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നേടാൻ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും നേട്ടമുണ്ടാകും. ബന്ധുഗുണം ലഭിക്കും. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം മേടക്കൂറിൽ വരുന്നതാണ്. ഉദ്ദേശശുദ്ധിയോടെ പ്രവർത്തിച്ചാൽ ഗുണം ലഭിക്കും. ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണിത്. പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള ഫലം ലഭിക്കും. ചെയ്യുന്ന കാര്യത്തിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. ധനപരമായി ഉന്നതിയിലെത്തും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാകും. കുടുംബ സൗഖ്യമുണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. കുടുംബകാര്യത്തിൽ ശ്രദ്ധ നൽകും. സൗഹൃദങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് കീർത്തി കേൾക്കാൻ ഇടയാകും. ധനപരമായി നേട്ടമുണ്ടാകും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന കാര്യത്തിൽ ഇടപെടും. ബിസിനസ് രംഗത്തുള്ളവർ രക്ഷപ്പെടും. കുടുംബപരമായി സന്തോഷകരമായ കാലഘട്ടമായിരിക്കും ഇത്. ധനപരമായി നേട്ടം കൊയ്യും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പാക്കാൻ സാധിക്കും. നേതൃത്വപരമായി നേട്ടമുണ്ടാകും. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണകരമല്ലെന്ന് പറയണം. ഇത് ഗോചരവശാലുള്ള സമയമാണ്. ജാതകവശാൽ നല്ല സമയമാണെങ്കിൽ ഗുണമുണ്ടാകും. കാര്യതടസ്സമുണ്ടാകും. എപ്പോഴും ഇവർ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകൾ വരും. ധനപരമായി നഷ്ടങ്ങളുണ്ടാകും. രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വരുമാനത്തിൽ കൂടുതൽ ചിലവുണ്ടാകും. പരിഹാരമായി വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ചകളിൽ അർച്ചന ചെയ്യണം. ഇതിൽ നിന്നും ദോഷാനുഭവത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. മകയിരം. മകയിര നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര നല്ലതല്ല. പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങളുണ്ടാകും. കർമ്മപുരോഗതി തടസ്സപ്പെടും. നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കും. ചെലവ് വർദ്ധിക്കും. സാമ്പത്തികമായി നഷ്ടങ്ങളുണ്ടാകും. വരുമാനത്തിൽ കുറവുണ്ടാകും. രോഗങ്ങൾ ഇടയ്ക്കിടെ ഇവരെ പിന്തുടരും. വ്യാപാര നഷ്ടമുണ്ടാകും. തിരുവാതിര നക്ഷത്രം. തിരുവാതിരക്കാർക്ക് ഈ വിഷുഫലം ഗുണകരമല്ല. ധനനഷ്ടങ്ങളുണ്ടാകും. ധനപരമായി ദോഷങ്ങളുണ്ടാകും. ചിലവ് വർദ്ധിക്കും. വരുമാനം കുറയും. മന മനക്ലേശങ്ങളുണ്ടാകും. കുടുംബപരമായി നല്ല സമയമല്ല. അവർ കരുതുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും. വിഷ്ണുവിനും ശിവനും വഴിപാടുകൾ നടത്തണം.
പുണർതം. പുണർതം നക്ഷത്രക്കാർക്ക് ഗുണകരമായ കാലമാണ് വിഷുഫലം നൽകുന്നത്. ഉദ്ദേശിക്കുന്നതും ഉദ്ദേശിക്കാത്തതുമായ പല കാര്യങ്ങളും നടക്കും. കാര്യതടസ്സം നീങ്ങിക്കിട്ടും. ഇവർക്ക് നേരായ വഴികളിലൂടെ തന്നെ പണം വന്നു ചേരും. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണം ലഭിക്കും. കൂട്ടു ബിസിനസ് ലാഭകരമാകും. വരുമാനം വർദ്ധിക്കും. ശത്രുദോഷം വരാതെ ശ്രദ്ധിക്കണം. പൂയം. പൂയം നക്ഷത്രക്കാർക്ക് സർവ്വഗുണഫലവും നൽകുന്ന ഒന്നാണ് ഈ വർഷത്തെ വിഷുഫലം. പലവിധ ലാഭങ്ങളുണ്ടാകും. അഭിഷ്ട കാര്യങ്ങൾ നടക്കാം. പൊതുവെ ആരോഗ്യം ഗുണകരവുമാണ്. നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വിജയമുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. ഇവർക്ക് ദുർചിന്തകളിൽ നിന്നും മോചനം ലഭിക്കും. ആയില്യം. ആയില്യം നക്ഷത്രക്കാർക്ക് നല്ല ഫലമാണ്. ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധമുണ്ടാകും. കൃഷിയിൽ നിന്നും കൂടുതൽ വരുമാനം ലഭിക്കും. ധനപരമായി നേട്ടമുണ്ടാകും. നാഗങ്ങളെ പ്രാർത്ഥിക്കുന്നതും വഴിപാട് കഴിക്കുന്നതും നല്ലതാണ്. വീട് പണിയാനോ സ്ഥലം വാങ്ങാനോ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് നടക്കാൻ സാധ്യതയുണ്ട്. മകം. മകം നക്ഷത്രത്തിന് സത്ഫലമാണ് കാണിക്കുന്നത്. സത്പ്രവർത്തികൾ ഇവർക്ക് ഗുണകരമായി മാറും. അഭിഷ്ട കാര്യങ്ങൾ നടക്കും. തടസ്സങ്ങൾ മാറും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകും. പ്രവൃത്തി ഗുണം ലഭിക്കും. കാര്യവിജയമുണ്ടാകും. കുടുംബസുഖവും കുടുംബ ഭദ്രതയും ബന്ധു സുഹൃത് ഗുണവും ലഭിക്കും. കുടുംബ സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ശിവഭജനം നടത്തുന്നത് നല്ലതാണ്. പൊതുപ്രവർത്തന മേഖലയിൽ അത്ര ശുഭകരമായ ഫലമല്ല കാണിക്കുന്നത്. സ്ഥാനമാനങ്ങൾ ലഭിക്കാനും മനസ്സുഖം കിട്ടാനും ഫലമുണ്ട്. ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഫലം ലഭിക്കും. ദാമ്പത്യ കലഹത്തിന് സാധ്യതയുണ്ടെന്നതും പ്രധാനമാണ്. പൂരം. പൂരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകും. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കും. തടസ്സപ്പെട്ട കാര്യങ്ങൾ നടന്നു കിട്ടും. യുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അടുത്ത ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കും. കച്ചവടപരമായി നേട്ടങ്ങളുണ്ടാകും. കച്ചവടത്തിൽ നിന്നും ലാഭമുണ്ടാകും. പല കാര്യങ്ങളും വിചാരിക്കാത്ത സമയത്ത് നടന്നു കിട്ടും. വരവ് ചെലവുകൾ നിയന്ത്രണത്തിൽ വരും. ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ സ്ഥാനമാനങ്ങൾ ലഭിക്കും. നേതൃത്വപരമായി ഉന്നതിയിലെത്തും. ധനപരമായി ഉയർച്ചയുണ്ടാകും. കാര്യവിജയം ഉണ്ടാകും. പ്രവൃത്തി ഗുണങ്ങൾ കാണുന്നു. ഭൂമിപരമായി നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ഭാര്യഭർതൃബന്ധം അത്ര ഗുണകരമല്ല. വീടുപണി പൂർത്തിയാക്കാൻ സാധിക്കും. ഈശ്വരപ്രീതി വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാവുകയും ചെയ്യും. അത്തം. അത്തം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായ അവസ്ഥയല്ല കാണുന്നത്. ഇവർക്ക് പ്രവൃത്തി തടസ്സങ്ങളുണ്ടാകും. എന്ത് കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. ബന്ധുജന വിരോധമുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപമാനവും അപകീർത്തിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബക്ലേശം, കുടുംബത്തിൽ ശത്രുത എന്നിവയുണ്ടാകും. വിഷ്ണു ഭജനം നടത്തുന്നത് നല്ലതാണ്.
ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര നല്ല സമയമല്ല. പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ നേട്ടങ്ങൾ കുറയും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനക്ലേശം, അപമാനം എന്നിവകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബസ്വസ്ഥത കുറയും. ശത്രുദോഷം നേരിടേണ്ടി വരും. കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാൽ ചില തടസ്സങ്ങൾ വരും. വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ പ്രയാസം നേരിടും. കാര്യങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കില്ല. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. വിഷ്ണു ദേവി ഭജനം നല്ലതാണ്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ശത്രുദോഷം വിഷുഫലമായി പറയുന്നു. തടസ്സങ്ങൾ പിന്തുടരുന്ന കാലമാണ്. ദൈവികമായി പ്രീതി ഇതിനെ നേരിടാൻ വേണം. കുടുംബപരമായി സ്വസ്ഥത കുറയും. ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറും. ഉപകാരം ചെയ്തവർ പോലും തിരിഞ്ഞടിക്കുന്ന കാലമാണ്. തൊഴിൽപരമായി തടസ്സങ്ങളുണ്ടാകും. കർമ്മരംഗത്ത് ദോഷങ്ങളുണ്ടാകും. കർമ്മ പുരോഗതി ഉണ്ടാകില്ല. ധനപരമായി നഷ്ടങ്ങളുണ്ടാകും. കടം കൊടുത്തത് തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. ബന്ധുജനങ്ങളുമായി വിരോധമേൽക്കാനും ഫലം കാണുന്നു. ഗണപതിക്ക് വിഘ്നഹര പുഷ്പാഞ്ജലിയും ദേവിക്ക് കാളീസൂക്ത പുഷ്പാഞ്ജലിയും കഴിക്കണം. വിശാഖം. വിശാഖ നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം നൽകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കീർത്തി കേൾക്കും. ബഹുമതികൾ തേടിയെത്തും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഇവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും വിജയം നേടാൻ സാധിക്കും. ജനപ്രീതി നേടും. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. വിശേഷപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കാൻ വിഷുഫലത്താൽ അവസരം വരും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. കുടുംബപരമായി നേട്ടങ്ങൾ കാണുന്നു. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് നേട്ടമുണ്ടാകുന്ന ഫലമാണ്. നല്ല പ്രവൃത്തികളിലൂടെ ഉന്നത സ്ഥാനത്തെത്തും. കാര്യതടസ്സം മാറിക്കിട്ടും. ശുഭവിശ്വാസത്തോടെ ചെയ്യുന്നതിന് നേട്ടങ്ങളുണ്ടാകും. കുടുംബസുഖം ലഭിക്കും. ശത്രുക്കൾ ഒഴിഞ്ഞുപോകും. ധനപുഷ്ടിയുണ്ടാകും. തൃക്കേട്ട. തൃക്കേട്ടക്കാർക്ക് വളരെയധികം ഗുണമുണ്ടാകുന്ന സമയമാണിത്. കർമ്മ പുരോഗതി ഉണ്ടാകും. തടസ്സങ്ങൾ നീങ്ങി കാര്യലാഭമുണ്ടാകും. ശത്രുദോഷം അകന്നു പോകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വീട് പണി പണിക്കും വസ്തു വാങ്ങാനും യോഗം കാണുന്നു. കർമ്മ പുരോഗതി ഉണ്ടാകും. ഇതെല്ലാം തന്നെ വിഷുഫലത്താൽ ഈ നാളിന് കണ്ടുവരുന്നതാണ്. മൂലം. മൂലം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ഗുണം ലഭിക്കും. ബഹുമതികൾ ലഭിക്കും. ബന്ധുമിത്രാദികളുടെ ഗുണം ലഭിക്കും. സാമ്പത്തികമായി ഇവരിൽ നിന്നും നേട്ടമുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. പൂരാടം. പൂരാടം നക്ഷത്രക്കാർക്ക് വളരെ ശ്രേഷ്ഠമായ വിഷുഫലമാണ്. ഇവർ ഉന്നതിയിലെത്തും. സാമ്പത്തികമായി ഉയർച്ചയിലെത്തും. ബഹുജനങ്ങളിൽ നിന്നും അംഗീകാരം ലഭിക്കും. സമ്മാനങ്ങളും ആഡംബര വസ്തുക്കളും തേടിയെത്തും. ആരോഗ്യം നന്നായിരിക്കും. സ്ഥാനമാനലബ്ധിയുണ്ടാകും. ജോലി സംബന്ധമായി നേട്ടമുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. ശത്രുദോഷം നീങ്ങും. ബന്ധുജന സൗഹൃദവും സഹായവും ലഭിക്കും. കർമ്മ പുരോഗതി നേടും. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലമാണ്.
ഉന്നത സ്ഥാനമാനാദികൾ ലഭിക്കും. ജനങ്ങളിൽ നിന്നും അംഗീകാരം കിട്ടും. ബിസിനസ്സുകാർക്ക് ലാഭമുണ്ടാകും. ബന്ധുജന ഗുണം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. അയൽക്കാരുമായി നല്ല സൗഹൃദമുണ്ടാകും. മനസ്സിന് നിയന്ത്രണമുണ്ടാകും. സത്ചിന്തകളുണ്ടാകും. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് ഏഴര ശനിയുടെ അപഹാരകാലം കൂടിയാണ്. ബന്ധുജനങ്ങളിൽ നിന്നും വിരോധമുണ്ടാകും. കലഹങ്ങളുണ്ടാകും. കേസുകളും വഴക്കുകളും ഉണ്ടാകും. ഇവർക്ക് തൊഴിൽപരമായി ദോഷങ്ങളുണ്ടാകും. കാര്യതടസ്സമുണ്ടാകും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വരെ പോകാൻ സാധ്യതയുണ്ട്. ഏഴര ശനിയുടെ സമയത്ത് തൊഴിൽ സംബന്ധമായ തടസ്സമുണ്ടാകും. ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർക്ക് ദോഷസമയമാണ്. ഇവർക്ക് അവിചാരിതമായി പല തടസ്സങ്ങളും ഉണ്ടാകും. കേസുകളും അപകടങ്ങളും ഉണ്ടാകും. ധനനഷ്ടങ്ങളുണ്ടാകും. സ്ത്രീകൾ മുഖാന്തരം അപമാനമുണ്ടാകും. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടാകും. വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. സാമ്പത്തികമായി വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിച്ചെന്ന് വരില്ല. ബിസിനസ്സുകാർക്ക് നല്ല സമയമല്ല. ഇതിന് പരിഹാരമായി ശനീശ്വര ഭജനം നടത്താം. ശനിയാഴ്ചകളിൽ എള്ളുതിരി കത്തിക്കുന്നത് നല്ലതാണ്. ചതയം. ചതയം നക്ഷത്രത്തിന് നല്ല സമയമല്ല. ഇവർക്ക് ഏഴര ശനിദോഷം നടക്കുന്ന സമയമാണ്. ഇവർ അപകടങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കുക. ജോലിയിൽ തടസ്സങ്ങളുണ്ടാവും. കേസുകളിൽ പെടാം. ദുഷിച്ച പ്രവൃത്തികളിൽ ചെന്ന് വീഴാം. ഇവർ ശനീശ്വര ഭജനം ചെയ്യുന്നത് നല്ലതാണ്. എള്ളുതിരി കത്തിക്കുന്നതും നല്ലതാണ്. പൂരുട്ടാതി. പൂരുട്ടാതിക്കാർക്ക് നല്ല കാലമാണ്. ധനപരമായി നേട്ടമുണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കാം. കുടുംബത്തിൽ സുഖമുണ്ടാകും. ബിസിനസ്സുകാർക്ക് നേട്ടങ്ങളുണ്ടാകും. മേലധികാരികളിൽ നിന്നും പ്രശംസ നേടും. അധികാരലബ്ധി ഉണ്ടാകും. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയെങ്കിലും ചില നല്ല ഫലങ്ങൾ കൊണ്ടുവരുന്നു. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കും. കുടുംബത്തിൽ സുഖമുണ്ടാകും. ബന്ധുജന സഹായം ലഭിക്കും. സൗഹൃദങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. രേവതി. രേവതിക്ക് ഏഴര ശനിയാണെങ്കിലും വിഷുഫലം ഗുണം ചെയ്യും. ഇവർക്ക് പല കാര്യങ്ങളും നടക്കും. തടസ്സം മാറിക്കിട്ടും. തൊഴിൽപരമായി നേട്ടമുണ്ടാകും. ധനപരമായി നേട്ടമുണ്ടാകും. കാര്യവിജയവും കർമ്മരംഗത്ത് നേട്ടവും കാണുന്നു. പ്രശംസ നേടും. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും.